സമസ്ത കേരള ജനീയത്തുള്ള അത്രത്തോളം വലിയ സംഘടന വേറെ ഒരു കൂട്ടർക്കും ഇവിടെ കാണിക്കുക സാധ്യമല്ല അവരുടെ ആരൊക്കെ വലിയ വലിയ ആളുകളെ വെച്ചു കൂട്ടിയാലും വിലമാവിന്റെ കൂട്ടായ്മയായി ജമീയത്തുള്ളയോട് കടപിടിക്കാൻ പറ്റുന്നൊരു സംഘടനയും ഇവിടെ ഇല്ല എന്ന് ഉറപ്പാണ് ആ സംഘടനയുടെ നേതൃത്വത്തിലാണ് കേരള മുസ്ലിം ജമായത്വം യുവാക്കളുടെ സംഘടനയായ സമസ്തകേരള സുന്ദി യുവജന സംഘം എസ് വൈ എസ് എന്ന് പറയുന്ന സംഘടനയും വിദ്യാർത്ഥി സംഘടനയായ ഇതേപോലെ വിവിധ സംഘടനകൾ അതെല്ലാം സമസ്തകല ജനീയത്വമായ എന്ന് പറയുന്ന ആ വലിയ വിശാലമായ പണ്ഡിത സംഘടനക്ക് പിന്നിൽ അണിനിറന്നവരാണ് അതിന്റെ ആദ്യകാല നേതൃത്വം ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയത്തങ്ങൾ അള്ളാഹുവരെ വരെ ദർജകളെ ഏറ്റിക്കൊടുക്കട്ടെ അവരെ കൂടെ നിന്ന് പ്രവർത്തിച്ച ബഹുമാനപ്പെട്ട പാങ്ങിൽ എ പി അഹമ്മദ് കുട്ടി മുസ്ലിയാർ ആമീൻ അന്ന് തുടങ്ങിവെച്ച ഈ രണ്ട് മഹാന്മാരുടെ നേതൃത്വത്തിലുള്ള ഉരമാ സംഘടന കാലങ്ങൾ നൂറു വർഷം പൂർത്തിയാവുകയാണ് അതുമായി ബന്ധപ്പെട്ട സമ്മേളനങ്ങളും സംഗതിയൊക്കെ വരും മിൻഷാ ഞാൻ പറയുന്നത് അന്ന് നിന്ന സമസ്ത കേരള ജനീയത്തുന്ന ഏത് ദിശയിൽ നിന്നോ ആ ദിശയിൽ അതേ പ്രകാരം ഈ സമസ്തയെ നിർത്തിയ അതേ ദിശയിൽ അണുവളി പോലും തെറ്റാതെ നിന്ന ഒരു മഹൽ നേതൃത്വമാണ് ബഹുമാനപ്പെട്ട താജുൽ ഉലമ തങ്ങൾ അവർ ഉലമ അബ്ദുറഹ്മാൻ അൽ ബുഹാരി റഹ്മത്ത് അലൈഹി റഹ്മത്ത് അംവാ അവരാണ് നമുക്ക് നെഞ്ഞൂക്കോടെ മുമ്പിൽ നിന്ന് തന്ന സമസ്തയുടെ അന്നത്തെ പ്രസിഡന്റ് മഹാനായ സുൽത്താനുലുമ എ പി ഉസ്താദ് അവർ താജുല്ലുമ്മയുടെ കൂടെ നിൽക്കുകയും ചെയ്തപ്പോൾ കേരളത്തിലോ അതിന്റെ അപ്പുറവും അപ്പവും മറ്റ് സ്റ്റേറ്റുകളിലോ കാണാത്ത എന്നല്ല കേരളം വിട്ടാൽ വേറെ എവിടെയും കാണാത്ത ഒരു മഹൽ നേതൃത്വമായി ബഹുമാനപ്പെട്ട തങ്ങളുടെ ആ മുന്നിൽ നൃത്തവും അതിന്റെ തൊട്ടു പിന്നാലെ ബഹുമാനപ്പെട്ട സുൽത്താൻ ഉള്ള റീസുള്ള അടുക്കള അലിമ്യങ്ങളും വലിയ വലിയ അലിമ്യങ്ങളും തന്നെ അത്ര ആധ്യങ്ങളെ കാണിക്കുക ഇവിടെ ഒരു വിഭാഗത്തും സാധ്യമല്ല ഇനി രാഷ്ട്രീയത്തിന് പേരിലെടുത്താലും ആ രാഷ്ട്രീയ പേരിലൊക്കെ എത്ര വലിയവരായി വന്നാലും ഈ ഉലമാ സംഘടനയോളം പോരുന്ന ഒരാളും ഉണ്ടായിട്ടില്ല ഉണ്ടാവുകയുമില്ല അങ്ങനത്തെ മഹൽ നേതൃത്വമാണ് സമസ്ത കേരളത്തിൽ മേത്തരമാരുമാണ് ആ സമസ്തയുടെ ഇന്നത്തെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട റീസുൽ അള്ളാഹുസു കൊടുക്കട്ടെ അർഹ ജനറൽ സെക്രട്ടറിയായി ഇപ്പോഴും ബഹുമാനപ്പെട്ട സുൽത്താൻ തന്നെയാണ് അള്ളാഹു തല ദീർഘായുസു മാഫിയും ശക്തിയും ഹിമ്മത്തും എല്ലാം അള്ളാഹു പ്രധാനം ചെയ്യട്ടെ നമുക്ക് നേതൃത്വം തരാനുള്ള ആശയത്തിൽ കൽപ്പും ഇനിയും ഇനിയും വന്നാഹു വർദ്ധിപ്പിച്ചേർക്കെ